നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത്, നിങ്ങളിപ്പോൾ നടന്നു കിട്ടണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടുമോ? നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് മേൽ പ്രപഞ്ചശക്തിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു തീരുമാനം എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിംഗ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് കാണുന്നത് കുറച്ചൊരു ഇരുട്ട് നിറഞ്ഞ കുറച്ചൊരു മോശം സ്ഥിതിയിലുള്ള ഒരു സാഹചര്യമാണെന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞുള്ള ഒരു തുടക്കമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചോ അതല്ലെങ്കിൽ സാഹചര്യങ്ങളെക്കുറിച്ചോ ഒക്കെ പല തെറ്റിദ്ധാരണകളും ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി നിങ്ങളുടെ മനസ്സിലുള്ള തെറ്റായ ചിന്തകളുടെ ആ ഒരു ഇരുട്ടിൽ നിന്നും സത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാവാം. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വ്യക്തത എത്തിച്ചേരുന്നതാവാം. കൂടാതെ നിങ്ങളുടെ മനസ്സിൽ ചെയ്ത് തീർക്കണം എന്നുദ്ദേശിക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു തുടക്കം കുറിക്കുന്നതാവാം. അത്തരത്തിൽ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കൂടാതെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് ആയിക്കഴിഞ്ഞു എന്നും കാണുന്നുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും അതല്ലെങ്കിൽ ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. നിങ്ങളെടുക്കുന്ന ആ ഒരു തീരുമാനം ശരിയാകുമോ തെറ്റാകുമോ, അതല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന ആ ഒരു തീരുമാനം മൂലം എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളിൽ പല ആളുകളിലും നിലനിൽക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു ഉറച്ച തീരുമാനം, കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ ചില കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് നന്മകൾ, ഭാഗ്യമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിച്ച് അതിന് നല്ലൊരു റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളിൽ പല ആളുകളും ഉള്ളത്. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സങ്കടങ്ങളൊക്കെ മാറി സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങൾ ഉള്ളത്. അതേപോലെ തന്നെ സാമ്പത്തികം വന്നു ചേരാനുള്ള കാത്തിരിപ്പിലാവാം. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് അതിനൊരു അവസാനം ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അവസാനം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം മനസ്സിലാക്കാൻ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ തുടങ്ങുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കായിരിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഒക്കെ മറന്ന് അതല്ലെങ്കിൽ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലായിരിക്കാം, അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നതിലായിരിക്കാം നിങ്ങൾ ഇതുവരെയും ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ചിന്താഗതിയിലേക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്കൊരു മാറ്റം അനിവാര്യമാണെന്നുള്ള ഒരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. മറ്റുള്ളവരെക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം നൽകാനായിട്ട് തുടങ്ങുന്നതാണ്. ഇവിടെ കുടുംബവുമായിട്ട് വളരെയധികം ആത്മബന്ധം നിലനിർത്തുന്നവരാണ് നിങ്ങളിൽ പല ആളുകളും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ, നിങ്ങളെ പരിഗണിക്കുന്നവരെ തിരിച്ചും സ്നേഹിക്കാനും അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും വലിയ മനസ്സുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. അതിനാൽ തന്നെയാണ് എപ്പോഴും നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്നതും. അപ്പോൾ ഇനി മുന്നോട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയുന്നതാണ്. ഒപ്പം നിങ്ങൾ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ തുടങ്ങുന്നതാണ്. അതേപോലെ തന്നെ സാമ്പത്തികത്തിനുള്ള പുതിയ വഴികൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് സ്നേഹം, ബഹുമാനം ഇവയൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ ബഹുമാനമോ പരിഗണനയോ ഒന്നും കിട്ടാത്ത ഒരു സാഹചര്യം നിങ്ങളിൽ പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. നിങ്ങൾ അങ്ങോട്ട് എത്രമാത്രം സ്നേഹം നൽകിയാലും അതല്ലെങ്കിൽ ബഹുമാനം നൽകിയാലും നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ പകുതി പോലും തിരികെ കിട്ടാത്ത ഒരു അവസ്ഥയായിരിക്കാം നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ, നഷ്ടബോധം സംഭവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങളുടെ മാനസികാവസ്ഥയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത് വളരെയധികം ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന ഒരു സമയം തന്നെയാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നല്ല മാറ്റങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വളരെ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് നീങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കൂടാതെ നിങ്ങളിലേക്കൊരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ സംരക്ഷണമുണ്ട്. നിങ്ങൾ സ്വയം കണ്ടെത്തുന്നതും നിങ്ങളിലേക്ക് വന്നെത്തുന്നതുമായ പല മാർഗങ്ങളും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലുണ്ട്. അവിടെ തീർച്ചയായിട്ടും ഒരു വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ എപ്പോഴും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.